ണം എന്നെ മക്കയിലും ചെന്ന് നോക്കൂ റമലാലിൽ അവിടെ ഇരുപത് തറാവീഹി നിസ്കരിക്കുന്നു നാല് മധു ഇരുപത് ഇറക്കേത്ത് തറാവീഹി പഠിപ്പിക്കുന്നു നിങ്ങൾ ആ തറാവീന്റെ എണ്ണം എന്തിരി ചുരുക്കി നിങ്ങൾ പറയുന്ന തെളിയിക്കാൻ കഴിയുമോ ആ ഇമാം ബുഖാരി ആ ഹരീസ് റിപ്പോർട്ട് ചെയ്തത് മാതിക്ക് ഇമാം ശിഷ്യനിൽ നിന്നല്ലേ ആ ശിഷ്യൻ ഹരീദ് പറഞ്ഞു കൊടുത്തത് ഇമാം മാലിക് മാലിക്കുറിയു അല്ലേ ഗുഹാരിയിൽ മൂന്ന് സ്ഥലത്തും ഇമാം മാലിക് ആ മാലിക് ഇമാം മാലിക്യിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നില്ലേ ഇമാം ഷാഫിയുടെ ഉസ്താദ് പരിശോധിക്കൂ ഇമാം ഷാഫി അവിടുത്തെ ശിഷ്യനായിരുന്നില്ലേ ആ ഇമാം ഷാഫി ഇരുപതിൽ കുറഞ്ഞ തറാവിഹ് പഠിപ്പിച്ചിട്ടുണ്ടോ ഇമാം അഹമ്മദ് ബുൻ ഇമാമിന്റെ മുഖത്ത് ഷാഫിമാമിൽ നിന്ന് ഓദിപ്പിടിച്ചതല്ലേ ഇമാം ഷാഫി റദിഹു ഇമാം മാലിക് റതിാത്തോദിപ്പിടിച്ചതല്ലേ അവരൊക്കെ ഈ ഹരീസ് കണ്ടതല്ലേ അവർക്കൊക്കെ മനസ്സിലായി ഈ ഹരീസ് ഒരിക്കലും തറാബീഹിനെ കുറിച്ചല്ല അത് വിത്തുറിനെ കുറിച്ചാണെന്ന് കാരണം ആ ഹരീസ് പറഞ്ഞത് ഇമാം ബഹുമാനപ്പെട്ട ആയിഷ ബഹുമാനപ്പെട്ടാണ് ആ ആയിസീവാഹു എൻഹാ പള്ളിയുടെ തൊട്ടടുത്ത ചുമരിന്റെ അപ്പുറത്ത് റൂമിൽ വെച്ച് മഹതി അവിടുന്ന് റൂമിന്റെ ഉള്ളിൽ വെച്ച് തറാവീഹി നിസ്കരിക്കുന്നുണ്ട് ആ സമയത്ത് മുപ്പത്തിയാറ് കൊല്ലത്തോളം മദീനത്തെ പള്ളിയിൽ ഇരുപതൊക്കെ അത് തറാവീഹി നടക്കുകയാണ് ആയിസ ബീവി പറയുന്നില്ല അവിടുത്തെ നിസ്കാരത്തിന്റെ എണ്ണം ചൂക്കി എന്ന് പറയുന്നില്ല കാരണം ആയിസബിവിക്ക് അറിയാൻ ഞാൻ പറഞ്ഞത് മിത്രനെ കുറിച്ചാണ് ആയിഷ ബീബിയോട് തന്നെ ചോദിച്ചു അംബീനി റസൂലുള്ളാന്റെ റസൂർ എണ്ണം എത്രയാണെന്ന് പറഞ്ഞത് അപ്പൊ പറഞ്ഞോയ്യ എന്റെ കുഞ്ഞു മോനെയാ ബുനയ്യ മോനെ അത് പതിനൊന്ന് ഇറക്കേത്താണ് അപ്പൊ ബിത്തറാണ് പതിനൊന്ന് അള്ളാന്റെ റസൂല് അതിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു ഐഷ ബിബി എന്നെ പറയും നിങ്ങൾ പറയും ആയിഷ ബിബിക്ക് മനസ്സിലായിട്ടില്ല മാലിക് മാമിന് മനസ്സിലായിട്ടില്ല ബുഹാരിമാവിന് മനസ്സിലായില്ല ഷാബി മാമന് മനസ്സിലായില്ല അഹമ്മദ് നമ്പലിന് മനസ്സിലായില്ല ബുഹനിവക്ക് മനസ്സിലായില്ല മനസ്സിലായതായിരിക്കും മനസ്സിലായത് നമ്മളെ ഈ ഷാർജാവസ്ഥ അല്ലെങ്കിൽ ഏതോ ഒരു മൗലവി അല്ലെ ഒരു മാസിക് എന്തൊരു ലോകമാണിത് ഞാൻ ചോദിക്കട്ടെ മക്കയിലും മദീനയിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലം മുതൽ ഇന്ന് വരെ നിസ്കരിച്ച ഇമാമിനും തറാവിന്റെ എണ്ണം മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ തലച്ചോറ് ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് ഒരാൾക്കും തറാവീണ്ടെണ്ണം മനസ്സിലായില്ല നിങ്ങൾക്ക് രണ്ടാക്കി മാത്രം മനസ്സിലായി എന്ന് വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾ തലത്തോട് ഇവിടെ കൊണ്ടുപോയി വെക്കണം